നമസ്കാരം. മോദിയെ ഇന്റർവ്യൂ ചെയ്യാൻ അമേരിക്കയിൽ നിന്നും എത്തിയ പോഡ്കാസ്റ്ററായ ലെക്സ് ഫ്രീഡ്മാൻ മോദിയോട് ചോദിച്ച ചോദ്യവും പ്രധാനമന്ത്രി narendramodi ആ ചോദ്യത്തിന് നൽകിയ ഉത്തരവുമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മരണത്തെ പേടിയുണ്ടോ എന്നതായിരുന്നു പ്രധാനമന്ത്രിയോട് ചോദിച്ച ചോദ്യം. ഇതിന് മോദി നൽകിയ ഉത്തരത്തിന്റെ ദാർശനികമായ ആഴം കണ്ട് ലെക്സ് ഫ്രീഡ്മാൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അദ്ദേഹം മാത്രമല്ല, ഇത് കേട്ട എല്ലാവരും ഒന്ന് ഞെട്ടി. മോദി ആദ്യം ഈ ചോദ്യം കേട്ട് ഉറക്കെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് മോദി ചോദിച്ചു, എനിക്കൊരു ചോദ്യം മറുചോദ്യമായി ചോദിക്കാൻ കഴിയുമോ? ചോദിച്ചോളൂ എന്നായിരുന്നു ലെക്സ് ഫ്രീഡ്മാന്റെ മറുപടി. ജീവിതവും മരണവും ഒരു നാണയത്തുട്ടിന്റെ രണ്ട് വശം അല്ലേ? ഇതിൽ തീർച്ചയായും സംഭവിക്കാൻ പോകുന്നത് ഏതാണ്? ലെക്സ് ഫ്രീഡ്മാൻ മരണമെന്ന ഉത്തരം നൽകി. എന്നാൽ ജീവിതം തന്നെ മരണത്തെ മന്ത്രിക്കുന്ന പരീക്ഷ മാത്രമാണ്. മരണം സുനിശ്ചിതമാണ്. അത് എപ്പോൾ എത്തുമെന്ന് കരുതി വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നായിരുന്നു പ്രധാനമന്ത്രി ഇതിന് നൽകിയ ഉത്തരം. ഇത് കേട്ട ലെക്സ് ഫ്രീഡ്മാൻ ഒന്ന് ചിരിച്ചെങ്കിലും ആ ഉത്തരം നൽകുന്ന ദാർശനിക ഭാരം അയാളുടെ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. ലെക്സ് ഫ്രീഡ്മാൻ ഒരു അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും പോഡ്കാസ്റ്ററുമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അദ്ദേഹം ലെക്സ് ഫ്രീഡ്മാൻ പോഡ്കാസ്റ്റ് ഹോസ്റ്റ് ചെയ്യുന്നു. അവിടെ അദ്ദേഹം ശാസ്ത്രം, സാങ്കേതിക വിദ്യ, കായികം, രാഷ്ട്രീയം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ അദ്ദേഹം അഭിമുഖം ചെയ്തിട്ടുണ്ട്. U S President Donald Trump, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അർജന്റീനിയൻ പ്രധാനമന്ത്രി ജാവിയർ മിലൈ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും Elon Musk, Mark Zuckerberg, Jeff Bezos, Sam Altman, Magnus Carlsen, Yuval Noah Harari തുടങ്ങിയ പ്രമുഖ വ്യക്തികളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിലും നിരവധിയാണ്. മനുഷ്യരും റോബോട്ടുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഗവേഷണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ താജിക്കിസ്ഥാനിൽ ജനിച്ച അദ്ദേഹം സോവിയറ്റ് യൂണിയന്റെ അവസാന വർഷങ്ങളിൽ മോസ്കോയിലാണ് വളർന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം അമേരിക്കയിലേക്ക് താമസം മാറി. അവിടെ അദ്ദേഹം പഠനം പൂർത്തിയാക്കി. അമേരിക്കയിലെ ഫിലാഡൽഫിയയിലുള്ള ഡ്രെക്സൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. ഈ സമയത്താണ് അദ്ദേഹത്തിന് I A ഐയിലും മെഷീൻ ലേണിംഗിലും താല്പര്യം ജനിച്ചത്. അതിനുശേഷം അതേ സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും നേടി. മനുഷ്യ കേന്ദ്രീകൃത എ ഐ, മെഷീൻ ലേണിംഗിന്റെ പ്രയോഗങ്ങൾ എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ഗവേഷണ താല്പര്യങ്ങൾ. പി എച്ച് ഡിക്ക് ശേഷം ഫ്രീഡ്മാൻ I I ടിയിൽ ചേർന്നു. അവിടെ അദ്ദേഹം സ്വയം ഓടിക്കുന്ന കാറുകളെ കുറിച്ച് ഗവേഷണം നടത്തി. സ്വയം ഓടിക്കുന്ന വാഹനങ്ങളുടെ തീരുമാനമെടുക്കാൻ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് മനുഷ്യന്റെ പെരുമാറ്റത്തെയും ആംഗ്യങ്ങളെയും എ ഐ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് മനസ്സിലാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ ടെസ്ലയുടെ സെമി ഓട്ടോണമസ് ഡ്രൈവിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഡ്രൈവർമാർ ജാഗ്രത പാലിക്കുന്നുണ്ടെന്ന് കാണിക്കുന്ന ഫ്രീഡ്മാന്റെ ഗവേഷണത്തെ എലോൺ മസ്ക് പ്രശംസിച്ചു.
ഈ ഗവേഷണം ഫ്രീഡ്മാന് എ ഐ, റോബോട്ടിക്സ് മേഖലകളിൽ ഒരു പ്രധാന അംഗീകാരം നൽകി. ഇതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ലെക്സ് ഫ്രീഡ്മാൻ പോഡ്കാസ്റ്റ് ആരംഭിച്ചു. അതിനു മുൻപ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോഡ്കാസ്റ്റ് എന്നറിയപ്പെട്ടിരുന്നു. ഇതിനൊക്കെ ഇടയിലാണ് ഇന്ത്യയിൽ എത്തി മോദിയുമായി അഭിമുഖം നടത്തിയത്. അതേസമയം സങ്കീർണമായ വിഷയങ്ങൾ മുതൽ ബഹുജന ധാരണയുടെ മറ്റ് മേഖലകൾ വരെയുള്ള വിഷയങ്ങൾ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി വ്യക്തികൾ അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അഭിമുഖത്തിനായി രണ്ട് ദിവസത്തോളം ഉപവാസമിരുന്നെന്ന് പോഡ്കാസ്റ്ററും എ ഐ ഗവേഷകനുമായ ലെക്സ് ഫ്രീഡ്മാൻ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. അഭിമുഖത്തിനായി കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് മണിക്കൂറായി താൻ ഉപവാസത്തിലാണെന്നാണ് ഫ്രീഡ്മാൻ പറഞ്ഞത്. ഉപവാസത്തെക്കുറിച്ച് മോദിയോടുള്ള ചോദ്യത്തിന് മുൻപ് ആമുഖമായാണ് ഫ്രീഡ്മാൻ തന്റെ കാര്യവും വെളിപ്പെടുത്തിയിരുന്നത്. ഞാനിപ്പോൾ ഉപവാസത്തിലാണ്, ഏതാണ്ട് രണ്ട് ദിവസമായി, നാൽപ്പത്തി അഞ്ച് മണിക്കൂർ. ഞാൻ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ അഭിമുഖത്തോടെയുള്ള ആദര സൂചകമായാണിത്. ശരിയായ മാനസിക നിലയിലേക്കും ആത്മീയതയിലേക്കും എത്താനാണ് ഉപവാസം എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.